Hello friends, good morning. എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്പലത്തിലെത്തുന്ന മേഘൻ അവിടെ വെച്ച് സാഗറിനെയും മഞ്ജുവിനെയും ഒരുമിച്ച് കാണുന്നത് ദേഷ്യം കൊണ്ട് വിറയ്ക്കാണ്. തുടർന്ന് സാഗറിനെ ഉപദ്രവിക്കാനായിട്ട് മേഘൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മഞ്ജു അയാൾക്ക് കണക്കിന് കൊടുത്തു വിടുകയും അയാൾ കാണുക തന്നെ സാഗറിൻ്റെ ബൈക്കിന് പുറകിൽ കയറി പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കണ്ണൻ മഹിയെ വിളിച്ചിട്ട് അമ്മയുടെ പിറന്നാൾ കഴിഞ്ഞിട്ട് താൻ തിരികെ വന്നാൽ മതിയെന്നും കുറേ ദിവസമായില്ലേ താൻ അമ്മയോടൊപ്പം സ്വന്തം വീട്ടിൽ നിന്നിട്ട്, പിന്നെ അവിടെ ഇപ്പോൾ പ്രതാപനും അയാളുടെ അമ്മയും മാത്രമല്ല കരുണ കൂടിയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ മോഹിനി കണ്ണനോട് പറയുന്നുണ്ട് മോൻ പറഞ്ഞത് ശരിയാണെന്നും മോനും അവിടെ സൂക്ഷിക്കണം, മേഘനും അയാളുടെ അച്ഛനും അവിടെ വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ മുതൽ നെഞ്ചിലൊരു ഭാരമാണെന്നെല്ലാം മോഹിനി പറയുമ്പോൾ മാർക്കോയും അനന്തവും എനിക്കിവിടെ കൂട്ടായിട്ടുണ്ട്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നാളെ രാവിലെ തന്നെ ഞാൻ അവിടെ എത്താം, അമ്മയ്ക്ക് പിറന്നാൾ ആശംസയും ആയുരാരോഗ്യ സൗഖ്യവും എല്ലാം കണ്ണൻ നേരുന്നുണ്ട് കേട്ടോ. ശേഷം മോഹിനി മഹിയോടായിട്ട് പറയുന്നുണ്ട്, മോൾക്ക് കാലിന് സ്വാധീനമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മോളിവിടെ അടിമയെ പോലെയല്ലേ ജീവിച്ചത്, മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കാനുള്ള സ്വാതന്ത്ര്യം മോളും മോൾക്കിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്നെല്ലാം മോഹിനി പറയുമ്പോൾ അമ്മ പറഞ്ഞത് ശരിയാണെന്നും ഞാൻ കണ്ണേട്ടനോടൊപ്പം ചേർന്നതിന് ശേഷമാണ് മനസ്സ് തുറന്ന് ചിരിച്ചത് എന്ന് പറയുമ്പോൾ ഇനിയും അങ്ങനെ ചിരിക്കാനുള്ള അവസരങ്ങൾ മോളുടെ ജീവിതത്തിൽ ഒരുപാടുണ്ടാകും, മോൾക്കും കണ്ണനും ലാളിക്കാനും താരാട്ട് പാടാനും കുഞ്ഞുങ്ങളുണ്ടാകും, എങ്കിലേ മോളെയും കണ്ണനെയും കളിയാക്കിയവർക്കും തള്ളി പറഞ്ഞവർക്കുമൊക്കെ ഏറ്റവും വലിയൊരു തിരിച്ചടി ആയിരിക്കും അത് എന്നും മോഹിനി പറയുന്നുണ്ട് കേട്ടോ മഹിയോട്. പിന്നീട് ഹോസ്പിറ്റലിലെത്തുന്ന മേഘൻ അമ്പലത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം വാമനെ അറിയിക്കുന്നു. അപ്പോൾ എല്ലാം കേട്ട് കഴിയുമ്പോൾ വാമൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവളെ നമ്മുടെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയോടാ എന്ന് ചോദിക്കുമ്പോൾ അവനൊരു കുറുക്കനാണ് അച്ഛാ ആ സാഗർ, പെട്ടെന്ന് അവളെ തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്, കണ്ണൻ്റെ സ്വത്തുക്കൾ മോഹിച്ച് തന്നെയാണ് അവനും മഞ്ജുവിനെ വളച്ചെടുത്തത് എന്ന് പറയുമ്പോൾ അവിടെയാണ് ആ സാഗറിൻ്റെ മിടുക്ക്, നിന്നെ പോലെ അവനെ എടുത്ത് ചാടിയില്ല, തന്ത്രപൂർവ്വം എല്ലാം കൈപ്പിടിയിൽ ഒതുക്കിയിട്ട് അവളെ ഉപേക്ഷിക്കാനായിരിക്കും അവൻ്റെ പദ്ധതി, നീയും തഞ്ചത്തിലൊക്കെ അവളുടെ അടുത്ത് നിൽക്കണമായിരുന്നു എന്ന് പറയുമ്പോൾ സാഗർ തന്നെയാണ് ഞാനും മാനസിയും ഒരുമിച്ചുള്ള ഫോട്ടോ അവൾക്ക് അയച്ചു കൊടുത്ത് എൻ്റെ കുടുംബജീവിതം കുളം തോണ്ടിയത്, എല്ലാം മനസ്സിൽ കരുതി കൂട്ടി പ്ലാൻ ചെയ്യായിരുന്നു അവനെന്ന് പറയുന്നുണ്ട് മേഘൻ. എന്തായാലും നാളത്തോടെ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമല്ലോ അച്ഛാ, എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ എന്ത് വേണമെന്ന് ആലോചിച്ച് തീരുമാനിക്കാമെന്ന് മേഘൻ പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല മേഘ മഹാലക്ഷ്മിയെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്, അവർ പ്ലാൻ ചെയ്യുന്നതൊക്കെ അവർക്ക് തന്നെ തിരിച്ചടിയാകാതിരുന്നാൽ കൊള്ളാമെന്ന് വാമൻ പറയുന്നുണ്ട് കേട്ടോ മേഘനോട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹാലക്ഷ്മി രാത്രി അമ്മയെ കെട്ടിപ്പിടിച്ചാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, കരുണയും അവളുടെ അച്ഛനും മുത്തശ്ശിയും ഒരുമിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് ഭയമാണ് മോളെ. അന്ന് മോള് കണ്ണനെ പിരിഞ്ഞ് ഇവിടെ വന്ന് നിന്ന സമയത്തല്ലേ മോളെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയത്. അക്കാര്യത്തിൽ കണ്ണനും കണ്ണൻമോനും നല്ല ആശങ്കയുണ്ടെന്നെല്ലാം മോഹിനി പറയുമ്പോൾ അമ്മ പേടിക്കാതിരിക്കുക, എനിക്കൊന്നും സംഭവിക്കില്ല, മാർക്കോയും അനന്തുവേട്ടനും ഒക്കെ ഉണ്ടല്ലോ അമ്മേ. പിന്നെ ഞാൻ പൂജിച്ച് ആരാധിക്കുന്ന അയ്യപ്പസ്വാമി തന്നെയാണ് മാർക്കോയെ എനിക്കും കണ്ണേട്ടനും രക്ഷയ്ക്കായിട്ട് പറഞ്ഞയച്ചത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നാളത്തെ അമ്മയുടെ പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. കരുണയാണെങ്കിലും പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയും സ്നേഹലാളനങ്ങൾക്ക് നടുവിലാണ് കേട്ടോ കിടക്കുന്നത്. അവളിപ്പോൾ അമ്മയോടൊപ്പം കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. രണ്ടു പേർക്കും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനുള്ള അവസാനത്തെ രാത്രിയാണ് ഇന്ന്. നാളെ ഈ സമയം ആവുമ്പോഴേക്കും വൈദ്യൻ തന്നുവിട്ട വിഷമരുന്ന് അവളുടെ ശരീരത്തിൽ എത്തും അല്ലേ മുത്തശ്ശി എന്ന് കരുണ ചോദിക്കുമ്പോൾ അതിലെന്താ സംശയം, ഈ മുത്തശ്ശി മോളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അമ്മയുടെ പേരിൽ അവൾ രണ്ട് ലിറ്റർ പായസം എഴുതിച്ചിട്ടുണ്ടെന്നാണ് ലക്ഷ്മി എന്നോട് പറഞ്ഞത് എന്നെല്ലാം കരുണ വീണ്ടും പറയുമ്പോൾ അവൾ അവൾ അവളുടെ അമ്മയുടെ പിറന്നാൾ പായസം കുടിച്ചും കേക്ക് മുറിച്ചും ആഘോഷിക്കട്ടെ മോളെ, അതിനുശേഷം ഒരുപാട് കണ്ണീര് കുടിക്കാനുള്ളതല്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും എന്തെന്നില്ലാതെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ പിറന്നാൾ ദിവസമാവാണ്. അപ്പോൾ മുത്തശ്ശി രാവിലെ തന്നെ പ്രതാപൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ കെട്ടിയോളും അവളുടെ മൂത്ത മോളും കൂടി രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്, ദൈവത്തെ വിളിച്ചുണർത്താനായിരിക്കും. അമ്പലത്തിൽ നിന്നും നേതിച്ച പായസവും കൊണ്ടുവരും. ദൈവത്തെ മുറുകെ പിടിച്ച് നടക്കുന്നവളല്ലേ അവൾ, ആ ദൈവത്തിലൂടെ തന്നെ വേണം അവളുടെ ശരീരത്തിൽ വൈദ്യം തന്ന വിഷം ചെല്ലേണ്ടതെന്ന് പറയുമ്പോൾ അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ, എടാ പ്രതാപ, ആ പായസത്തിൽ വേണം വൈദ്യര് തരുന്ന തന്ന മരുന്ന് കലർത്താൻ. അങ്ങനെ അവൾ പൂജിക്കുന്ന ദൈവങ്ങൾ തന്നെ അവളുടെ ജീവൻ എടുക്കാൻ ഒരു കാരണമാകട്ടെ എന്നെല്ലാം മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ പ്രതാപനോട്. പിന്നീട് കാണിക്കുന്നത് കണ്ണൻ്റെ ജീവിതത്തിൽ അമ്മയുടെ പിറന്നാൾ ദിവസം തന്നെ ആ ഒരു വലിയ അത്ഭുതം സംഭവിക്കുകയാണ്. അതായത് കണ്ണൻ മാർക്കോയോടും അനന്തുവിനോടായിട്ട് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ കാലുകൾ നിലത്തുറപ്പിച്ച് നടക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ആത്മവിശ്വാസം തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ കാലുകൾ നിലത്തുറപ്പിച്ചുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മാർക്കോയ്ക്കും അനന്തുവിനൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മിയും മോഹിനിയും അമ്പലത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് കേട്ടോ കണ്ണൻ്റെ ജീവിതത്തിൽ ഈ ഒരു അത്ഭുതം സംഭവിക്കുന്നത്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം തന്നെ കണ്ണൻ സാറിന് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇത് ഉടനെ തന്നെ മഹാലക്ഷ്മിയെ വിളിച്ചറിയിക്കണമെന്ന് മാർക്കോ പറയുന്നുണ്ട്. തുടർന്ന് കണ്ണൻ വേഗം തന്നെ മഹാലക്ഷ്മിയെ വിളിക്കുന്നു. എന്നിട്ട് ആ ഒരു സന്തോഷ വാർത്ത കണ്ണൻ മഹാ മഹിയെ അറിയിക്കുകയാണ് കേട്ടോ കണ്ണൻ ചെയ്യുന്നത്. തുടർന്ന് ഇന്ന് നടന്നാണ് തൻ്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ഞാൻ അവിടേക്ക് വരാൻ പോകുന്നത് എന്നും കണ്ണൻ പറയുന്നത് കേട്ട് മനസ്സ് നിറഞ്ഞ മഹാലക്ഷ്മിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.